ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് റിവൈസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മത്സ്യബന്ധനമാണ്. അപ്പോൾ മത്സ്യബന്ധനത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമ്മുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മത്സ്യത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഇക്തിയോളജി. മത്സ്യത്തെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീല വിപ്ലവം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മത്സ്യ ഉൽപ്പാദനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി ലോകത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം ഏതാ? ലോകത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം കാനഡ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഇത്രയും കടൽ തീരമുള്ള രാജ്യങ്ങളും അല്ലെങ്കിൽ ജില്ലയൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? അപ്പോൾ അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം വരുമ്പോൾ കാണണം. അപ്പോൾ കാനഡ, അങ്ങനെ ഒന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂർ. കണ്ണ് വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയും ആലോചിക്കാം. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏതാണ്? ചേർത്തല താലൂക്കാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഏതാ? ഗോവ. നമുക്കറിയാം ഗോവയിൽ ഒരുപാട് ബീച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാ? അതും ആലപ്പുഴ കേട്ടോ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. ഓർത്ത് വയ്ക്കുക. അനുബന്ധ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ലയും ഏത് തന്നെയാണ്? ആലപ്പുഴ തന്നെയാണ്. അടുത്ത് നോക്കാം, ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? വയനാടാണ്. നമുക്കറിയാം വയനാട് കൂടുതലും കാടും മലകളും ഒക്കെയല്ലേ, അതുപോലെ തന്നെ കടലില്ലാത്തൊരു ജില്ലയല്ലേ വയനാട്. അപ്പോൾ ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? വയനാടാണ്. ഓർത്ത് വയ്ക്കുക. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല, അതായത് ഇപ്പോൾ ഈ സജീവ മത്സ്യത്തൊഴിലാളികൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഏറ്റവും കൂടുതൽ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ. ഓക്കെ, അവരെവിടെയാണുള്ളത്? തിരുവനന്തപുരത്താണ്. ഓക്കെ, ഇനി സമുദ്ര മത്സ്യം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? സമുദ്ര മത്സ്യം ഏറ്റവും കൂടുതലുള്ള ജില്ല കൊല്ലമാണ്. നമ്മൾ നേരത്തെ എന്താ പഠിച്ചത്? ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലമാണ്. പക്ഷേ സമുദ്ര മത്സ്യം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കൊല്ലം. കൺഫ്യൂഷൻ വരരുത് കേട്ടോ. അടുത്ത് നോക്കാം, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഏതാണ് ആ ജില്ല? എറണാകുളമാണ്. അപ്പോൾ ഉൾനാടൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ ഓർക്കുക? അതായത് കായൽ, പുഴ, അതുപോലെ തന്നെ കുളമുണ്ടെന്നുള്ള രീതിയിലും കൂടെ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഉൾനാടൻ എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ ആൻസർ വരുന്നത്? എറണാകുളം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? എറണാകുളം. തെറ്റിക്കരുത്. ചാകരയ്ക്ക് പ്രസിദ്ധമായിട്ടുള്ള കടലേതാ? അറബിക്കടൽ. എല്ലാവർക്കും അറിയായിരിക്കും. ഇനി കേരളത്തിലെ ചാകരയ്ക്ക് പ്രസിദ്ധമായ കടപ്പുറങ്ങളുണ്ട്. അതായത് ഏതൊക്കെയാണ്? ഒന്ന് പുറക്കാട് കടപ്പുറം, ഒന്ന് തുമ്പോട്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മത്സ്യ ഉൽപ്പാദനമുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ആദ്യത്തെ തമിഴ്നാട്, പിന്നെ ഗുജറാത്ത്, പിന്നെ കേരളം.
നെക്സ്റ്റ് നോക്കാം, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീനാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ഏതാണ്? ചെമ്മീനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം, അലങ്കാര മത്സ്യം ചോദിക്കുമ്പോൾ എന്താ ആൻസർ വരുന്നത്? മിസ് കേരളയാണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ കയറ്റി അയക്കുന്ന, എക്സ്പോർട്ട് ചെയ്യുന്ന മത്സ്യം എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. പക്ഷേ ക്വസ്റ്റ്യനിൽ എക്സ്പോർട്ട് ചെയ്യുന്ന അലങ്കാര മത്സ്യം എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആൻസർ? മിസ് കേരളയാണ്. ഓക്കെ, ഇനി മിസ് കേരള ഒരു ശുദ്ധജല മത്സ്യം കൂടിയാണെന്നുള്ളത് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക, കാരണം അങ്ങനെയും വേണമെങ്കിൽ ചോദിക്കാം. അടുത്തത് അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം ഏതാ? തിലോപ്പിയാണ്. Aquatic chicken tilapia. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യമായി കരിമീനെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2010 കേരളത്തിലെ കരിമീനെ ഔദ്യോഗിക മത്സ്യമായി പ്രഖ്യാപിച്ചത്. കരിമീൻ്റെ ശാസ്ത്രീയ നാമം എന്താ? എട്രോപ്ലസ് സുറാന്റിസിസ് ആണ്. കരിമീൻ്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാന്റിസിസ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കരിമീൻ നല്ല അത്യാവശ്യം വിലയുള്ളതുകൊണ്ട് നമുക്ക് പ്ലസ് എന്നുള്ള രീതിയിൽ ആലോചിക്കാം, എട്രോപ്ലസ് സുറാന്റിസിസ്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മത്സ്യം ഏതാണ്? മത്തിയാണ്. അടുത്ത് നോക്കാം, ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പുരോഗതി ഉണ്ടായത്? ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? 11ാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ് നമുക്കൊരു മത്സ്യബന്ധനവുമായിട്ടുള്ള മേഖലയിൽ പുരോഗതി ഉണ്ടായത്. ട്രോളിംഗ് നിരോധനം വന്നത് ഏത് വർഷമാണ്? ട്രോളിംഗ് നിരോധനം വന്നിട്ടുള്ളത് 1988. 1988 ട്രോളിംഗ് നിരോധനം വന്നത്. ട്രോളിംഗ് ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് മത്സ്യബന്ധനം നിയന്ത്രണമുള്ളത്? എത്ര കിലോമീറ്റർ പരിധിക്കുള്ളിലാണ്? 22 കിലോമീറ്റേഴ്സ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ട്രോളിംഗ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യനിൽ ട്രോളിംഗ് നിരോധനം വന്നിട്ടുള്ളത് 1988 അതുപോലെ തന്നെ അതിൻ്റെ കിലോമീറ്റേഴ്സ് ചോദിക്കുമ്പോൾ 22 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ രണ്ടിലും 2 8 ഉണ്ട്, 2 2 ഉണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, മത്സ്യബന്ധനം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? പ്രാഥമിക സാമ്പത്തിക മേഖലയിലാണ് മത്സ്യബന്ധനം ഉൾപ്പെടുന്നത്. അതായത് ഫസ്റ്റ് വൺ പ്രൈമറി കേട്ടോ. ഇന്ത്യയുടെ ആകെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയിൽ എത്ര ശതമാനമാണ് മത്സ്യബന്ധനത്തിൻ്റെ പങ്ക്? എത്ര ശതമാനമാണ്? 3% ഇന്ത്യയുടെ ആകെ സമ്പദ് വ്യവസ്ഥയിൽ മത്സ്യബന്ധനത്തിൻ്റെ പങ്ക്. മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്ത് നോക്കാം, KFC, Kerala fisheries corporation, അതാണ് KFC കേട്ടോ. നിലവിൽ വന്ന വർഷം ഏതാണ്? 1966. ആസ്ഥാനം ഏതാണ്? എറണാകുളം. ഓർത്ത് വയ്ക്കുക, KFCയുടെ 1966 ആസ്ഥാനം എറണാകുളം. കേരള മത്സ്യത്തൊഴിലാളികളുടെ എപ്പെക്സ് ഫെഡറേഷൻ എന്നറിയപ്പെടുന്നത് മത്സ്യഫെഡാണ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കേരള മത്സ്യത്തൊഴിലാളികളുടെ എപ്പെക്സ് ഫെഡറേഷൻ എന്നറിയപ്പെടുന്നത് മത്സ്യഫെഡാണ്. ഇനി മത്സ്യഫെഡ് രൂപീകരിക്കപ്പെട്ട വർഷം ഏതാ? 1984 മാർച്ച് 19 മത്സ്യഫെഡ് രൂപീകരിക്കപ്പെട്ടത്. മത്സ്യഫെഡിൻ്റെ മുഖപത്രം എന്താണ്? മത്സ്യ. ഇനി ആദ്യത്തെ തീരദേശ ആംബുലൻസായ പ്രതീക്ഷ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? എവിടെയാണ് പ്രവർത്തിക്കുന്നത്? വിഴിഞ്ഞമാണ്. ആദ്യത്തെ തീരദേശ ആംബുലൻസ് ആണ് പ്രതീക്ഷ കേട്ടോ. അതെവിടെയാണ് പ്രവർത്തിക്കുന്നത്? വിഴിഞ്ഞം. ഇനി രണ്ടാമത് തീരദേശ ആംബുലൻസ് ആയിട്ടുള്ള പ്രത്യാശ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? വൈപ്പിനാണ്. മൂന്നാമത്തെ തീരദേശ ആംബുലൻസ് ആയിട്ടുള്ള കാരുണ്യ പ്രവർത്തിക്കുന്ന എവിടെയാണ്? ബേപ്പൂരാണ്. അപ്പോൾ നമുക്കിങ്ങനെ സൗത്ത് കേരള തൊട്ട് നോർത്ത് കേരളയിലേക്ക് പോണ രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഈ പ്രതീക്ഷ, പ്രത്യാശ, കാരുണ്യ ഓർത്ത് വയ്ക്കുക. പിന്നെ ഏതാണ്? വിഴിഞ്ഞം, അതായത് ഏറ്റവും സൗത്ത്. പിന്നെ വൈപ്പിൻ, വൈപ്പിൻ എറണാകുളത്താണ്. പിന്നെ ബേപ്പൂര് കോഴിക്കോടും. അടുത്ത് നോക്കാം, ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശം ഏതാണ്? നീണ്ടകരയാണ് കേട്ടോ. ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശം ഏതാണ്? നീണ്ടകര. ഓക്കെ, അത് ഏത് വർഷമായിരുന്നു? 1953 Indo Norwegian project. Indo Norwegian project ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതായിരുന്നു? ഇന്ത്യയും നോർവേയും. ഓക്കെ, അടുത്ത് നോക്കാം, സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്നതെന്നാണ്? 1980 സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്നത്. ആഴക്കടൽ മത്സ്യബന്ധന കമ്മീഷൻസ് ഏതൊക്കെയാണ്? മുരാരി, മീനാകുമാരി. നമുക്ക് ആലോചിക്കാം, മത്സ്യബന്ധനമല്ല, അപ്പം എം വെച്ചിട്ട് തന്നെയാണ് രണ്ട് സ്ഥലവും, കമ്മീഷൻസും ഏതൊക്കെയാണ്? മുരാരിയും മീനാകുമാരി. മീനാകുമാരിനകത്ത് മീനുണ്ട് അല്ലേ. കേരള ഫിഷറീസ് മന്ത്രി ആരാണ്? ജെ മേഴ്സിക്കുട്ടിയമ്മയാണ്. അതും കൂടി ഓർത്തു വയ്ക്കുക. കേരളത്തിലെ ആദ്യ സീ ഫുഡ് പാർക്ക് എവിടെയാണ്? അരൂരാണ് കേരളത്തിലെ ആദ്യ സീ ഫുഡ് പാർക്ക്. 2019 India International sea food festival വേദിയായിട്ടുള്ള നഗരം ഏതാണ്? കൊച്ചിയാണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. 2019 India international sea food festival വേദിയായ നഗരം ഏതാണ്? കൊച്ചിയാണ്. അടുത്ത് നോക്കാം, കേരളത്തിലെ സുനാമി മ്യൂസിയം നിലവിൽ വന്ന പ്രദേശം ഏതാ? അഴീക്കലാണ് കേരളത്തിലെ സുനാമി മ്യൂസിയം നിലവിൽ വന്ന പ്രദേശം. ഇനി സുനാമി ആയിട്ടുള്ള വേറെ രണ്ട് പോയിന്റും കൂടി ഉണ്ട്. കേരളത്തിലെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്ന പ്രദേശം ഏതാണ്? വിഴിഞ്ഞമാണ്. കേരളത്തിലെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്ന പ്രദേശം ഏതാണ്? വിഴിഞ്ഞം. കേരളത്തിൽ സുനാമി വന്ന വർഷം ഏതായിരുന്നു? 2004 ഡിസംബർ 26 കേട്ടോ. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആസ്ഥാനം അറിയപ്പെടുന്ന പേരെന്താണ്? വികാസ് ഭവനാണ് കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആസ്ഥാനം അറിയപ്പെടുന്ന പേര്. ആരംഭിച്ച വർഷം ഏതായിരുന്നു? 1956. അതിൻ്റെ ആസ്ഥാനം ഏതാണ്? തിരുവനന്തപുരം. നെക്സ്റ്റ് നോക്കാം, കുഫോസ് എവിടെയാണ്? കുഫോസ് എന്ന് പറഞ്ഞാൽ എന്താ? Kerala University of Fisheries and Ocean Studies ആണ് കുഫോസ്. അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പനങ്ങാടാണ്. ഇനി Central Institute of Fisheries and Nautical Engineering Training Centre, CIFNET എന്ന് പറയും കേട്ടോ. Central Institute of Fisheries and Nautical Engineering ട്രേഡിങ്ങിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലാണ്. അതേപോലെ തന്നെ Central Institute of Fishing Technology എവിടെയാണ്? ടെക്നോളജി എന്ന് ചോദിക്കുമ്പോൾ എന്താണ്? Willingdon Island. അപ്പോൾ ടെക്നോളജി എന്ന് ചോദിക്കുമ്പോൾ വില്ലിംഗ്ടൺ ഐലൻഡും അതുപോലെ തന്നെ സിഫ്നെറ്റ് എവിടെയാണ്? സിഫ്നെറ്റിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കൊച്ചിയിലാണ്. Kerala Fishermen's Welfare Fund Board എവിടെയാണ്? തൃശ്ശൂരാണ്. Kerala Fishermen's Welfare Fund Board, വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള ബോർഡൊക്കെ ഉള്ളത് എവിടെയാണ്? തൃശ്ശൂരാണ്. അടുത്ത് നോക്കാം, കേരള ഫിഷറീസ് കോർപ്പറേഷൻ 1966 എറണാകുളത്താണ്. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണ്? തിരുവനന്തപുരം. 1956 കേട്ടോ, തിരിഞ്ഞു പോകരുത്. Kerala Fisheries Department Thiruvananthapuram, Kerala Fisheries Corporation എവിടെയാണ്? എറണാകുളത്തും. നീണ്ടകര ഫിഷറീസ് പ്രൊജക്റ്റുമായി സഹകരിച്ച രാജ്യം ഏതാ? നമ്മൾ നേരത്തെ പറഞ്ഞു, നോർവേ ആണ്. 2020 ശാസ്ത്രജ്ഞർ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യം ഏതാണ്? ഡോക്കെൻസിയ ആണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക, ഡോക്കെൻസിയ. 2020 20-ൽ ശാസ്ത്രജ്ഞർ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യം ഏതാണ്? ഡൊക്കൻസിയ. നെക്സ്റ്റ് വൺ നോക്കാം. ഭക്ഷ്യസുരക്ഷാ ബോർഡ് മത്സ്യത്തിൽ മായം ചേർത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ സാഗർ റാണിയാണ്. മായം ചേർത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ സാഗർ റാണി. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ ഫുഡിൽ മായം ചേർത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആൾക്കാർ ചെക്ക് ചെയ്യാൻ വേണ്ടി വരാറില്ലേ? അപ്പോൾ അതൊരു ഓപ്പറേഷൻ പോലെയല്ലേ? അപ്പോൾ ഒരു ഓപ്പറേഷൻ സാഗർ റാണി, സാഗർ റാണി, സാഗർ എന്ന് പറയുമ്പോൾ സാഗരം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മത്സ്യബന്ധനവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഓപ്പറേഷൻ ആണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ സാഗർ റാണി എന്താണ്? ഭക്ഷ്യസുരക്ഷാ ബോർഡിൻ്റെ മായം ചേർത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അടുത്ത് നോക്കാം, തീരപ്രദേശത്തിലെ വനിതകൾക്ക് സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള മത്സ്യഫെഡ് പദ്ധതി ഏതാണ്? തീരമൈത്രി കേട്ടോ. സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? തീരമൈത്രി. ഇനി തീരപ്രദേശത്തെ വനിതകൾക്ക് തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സ്യബന്ധന പദ്ധതി ഏതാണ്? തീര നൈപുണ്യം. രണ്ടും തിരിഞ്ഞു പോകരുത്. ഒരെണ്ണം തീരമൈത്രി, ഒന്ന് തീര നൈപുണ്യ. തീരമൈത്രിനകത്ത് മൈ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ എൻ്റെ. അപ്പം സ്വയമായിട്ട് സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള മത്സ്യഫെഡ് പദ്ധതി ഏതാണ്? തീരമൈത്രിയാണ്. അതേസമയം അവരുടെ നൈപുണ്യം, അവരുടെ സ്കിൽസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സ്യബന്ധന പദ്ധതി ഏതാണ്? തീര നൈപുണ്യ. അടുത്ത് നോക്കാം, കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ 50 മീറ്റർ പരിധിക്കുള്ളിൽ താമസിക്കുന്നവർക്ക് പുനരധിവാസം ഒരുക്കുന്ന മത്സ്യഫെഡിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും പദ്ധതി ഏതാണ്? പുനർഗേഹ പദ്ധതി. അപ്പോൾ പുനർഗേഹം, ഗേഹം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്താ വീട്, അതായത് എന്താ ഈ കടൽ പ്രദേശങ്ങൾ, അതായത് ഒരു 50 മീറ്റർ പരിധിക്കുള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ കടൽ പ്രക്ഷോഭം കാരണം അവരുടെ വീടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു പുനരധിവാസം ഒരുക്കുന്ന മത്സ്യഫെഡിൻ്റെ പദ്ധതി ഏതാണ്? പുനർഗേഹ പദ്ധതി. കേരളത്തിലെ പ്രദേശ തീരങ്ങളിലെ ഓഫ് സീസണുകളിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ നൽകുന്ന സ്കീം ഏതാണ്? Saving cum relief. അപ്പോൾ ഈ ഓഫ് സീസണൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുകയാണ് അല്ലേ? അപ്പോൾ അവർക്കൊരു റിലീഫാണ്. അപ്പോൾ സേവിങ് കം റിലീഫ് എന്നുള്ള പദ്ധതിയാണ് ഓർത്ത് വയ്ക്കുക. മത്സ്യഫെഡും KSFEയും സംയുക്തമായി കേരള തീരപ്രദേശത്തിലെ കുട്ടികൾക്കായി ഒരുക്കുന്ന ഓൺലൈൻ പഠന സംവിധാനം ഏതാണ്? പ്രതിഭാ തീരം. ഓക്കെ, ഒരു പ്രതിഭയെ കണ്ടെത്താൻ എന്നുള്ള രീതിയിൽ അവർക്ക് ഒരുക്കുന്ന ഒരു ഓൺലൈൻ പഠന സംവിധാനം ഏതാണ്? പ്രതിഭാ തീരം. ഓർത്ത് വയ്ക്കട്ടോ, KSFEയും മത്സ്യഫെഡും. ശുദ്ധമായ മത്സ്യം എത്തിക്കാനുള്ള മത്സ്യഫെഡിൻ്റെ പദ്ധതി ഏതാണ്? അന്തിപ്പച്ച. അടുത്ത് നോക്കാം, മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പ്രോഗ്രാം ഏതാണ്? മാതൃക മത്സ്യഗ്രാമ പദ്ധതിയാണ്. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പ്രോഗ്രാം ഏതാണ്? മാതൃക മത്സ്യഗ്രാമ പദ്ധതിയാണ്. ആദ്യത്തെ മാതൃക മത്സ്യഗ്രാമം ഏതാണ്? നമുക്കറിയാം കുമ്പളങ്ങിയാണ്. ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പദ്ധതി ഏതാണ്? ഒരു നെല്ലും ഒരു മീനും. ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി ഏതാണ്? ഒരു നെല്ലും ഒരു മീനുമാണ് കേട്ടോ. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? മാതൃക മത്സ്യഗ്രാമ പദ്ധതി. അപ്പോൾ ഉൾനാടൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഈ പാടമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഈ പാടത്ത് കൃഷി ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ മീനും വളർത്തുക എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഒരു നെല്ലും ഒരു മീനും. ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പദ്ധതി ഏതാണ്? ഒരു നെല്ലും ഒരു മീനും. അടുത്ത് നോക്കാം, കടലിലേക്ക് പോയിട്ട് ചുഴലിക്കാറ്റിൽപ്പെട്ട് കാണാതാവുന്ന മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ കണ്ടുപിടിക്കുന്ന പദ്ധതി ഏതാണ്? സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ ആണ് കേട്ടോ. സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക അല്ലേ? കടലിലേക്ക് പോയിട്ട് ചുഴലിക്കാറ്റിൽപ്പെട്ട് കാണാതാവുന്ന മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ കണ്ടുപിടിക്കുന്ന പദ്ധതി ഏതാണ്? Search and rescue beacon.
പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള പ്രദേശങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടി കേരള ഗവൺമെൻറ് മത്സ്യഫെഡും കൂടി ഒരുക്കുന്ന പദ്ധതി ഏതാണ്? ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ ആണ് കേട്ടോ. പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള പ്രദേശങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടി കേരള ഗവൺമെൻറ്റും മത്സ്യഫെഡും ഒരുക്കുന്ന പദ്ധതി ഏതാണ്? ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ പദ്ധതി. അപ്പോൾ സ്ഥലങ്ങൾ ഓർത്ത് വയ്ക്കുക, പൂന്തുറ മുതൽ ശംഖുമുഖം. കേരളത്തിലെ തീരദേശ മേഖലകളിലെ വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമാക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെയും മത്സ്യഫെഡിൻ്റെയും സംയുക്തമായ പദ്ധതി ഏതാണ്? സാഫാണ്. ഓക്കെ, കേരളത്തിലെ തീരദേശ മേഖലകളിലെ വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമാക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെയും മത്സ്യഫെഡിൻ്റെയും സംയുക്തമായ പദ്ധതി ഏതാണ്? സാഫാണ്. ഇനി സാഫിൻ്റെ ഫുൾ ഫോം എന്താണ്? Society for Assistance to Fisheries Women ആണ്. സാഫ് നിലവിൽ വന്ന വർഷം ഏതാണ്? 2005 ആണ്. Society for Assistance to Fisheries Women SAF നിലവിൽ വന്ന വർഷം ഏതാണ്? 2005 ആണ്. കേന്ദ്ര ഗവൺമെൻറ് മത്സ്യത്തൊഴിലാളികൾക്കായി ഏർപ്പെടുത്തിയ ഡിസാസ്റ്റർ വാർണിംഗ് പദ്ധതി ഏതാണ്? കേന്ദ്ര ഗവൺമെൻറ് മത്സ്യത്തൊഴിലാളികൾക്കായി ഏർപ്പെടുത്തിയ ഡിസാസ്റ്റർ വാർണിംഗ് പദ്ധതി ഏതാണ്? ജെമിനി. ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മത്സ്യബന്ധനത്തെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റിവൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് വീണ്ടും വീണ്ടും പഠിക്കുക കേട്ടോ, കാരണം കുറച്ച് കൺഫ്യൂഷൻ വരുന്ന ഒരു ടോപ്പിക്കാണിത്. പലതും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ട്. അപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അയക്കുക. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേരൊക്കെ സ്പീഡ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് അയച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ കുറേയൊക്കെ സ്പീഡ് കുറച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റിവിഷൻ ക്ലാസ് ആയതുകൊണ്ടാണ് കുറച്ചും കൂടെ സ്പീഡിൽ പോകണേ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ കമൻസുകളോ ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.